ഇന്ന് നമ്മൾ എവിടേക്കാ കുഞ്ഞുണ്ണി പോണ്?
മീനടത്തേക്ക്.
മീൻ വല്ലത്തേക്ക്. മീൻ വല്ലത്തേക്ക് പോയിട്ട് അവിടെ
5 മണി 5 മണി വരെ നാളെ.
ഞങ്ങളിന്നേ പുറത്ത് പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വണ്ടി ടെസ്റ്റ് കഴിഞ്ഞപ്പോ എല്ലാവർക്കും പുറത്ത് എവിടേക്കെങ്കിലും പോവാണ്ട് ഭയങ്കര ഒരു ഇടങ്ങാറ്. അപ്പൊ എന്നാ
പൊന്നാരി എവിടേക്ക് പോണ?
അതിപ്പ പൊട്ടിക്കവൻ.
പൊന്നാരി എവിടേക്ക് പോണ? ടാറ്റ പോണ്ടോ?
പൊന്നാരിയുടെ മുടിയൊന്ന് വെട്ടിക്കൊടുക്കണം കേട്ടോ.
നോക്ക്, ടാറ്റ പോണ്ടോ?
ഇന്ന്
നോക്ക്, ടാറ്റ ടാറ്റ പറയാതെ.
ആ അമ്മ വരുന്നില്ല കേട്ടോ, അമ്മയ്ക്ക് കാലുവേദനയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോ നമ്മളിന്ന് ലക്ഷ്യമില്ലാണ്ട് പോവാണ്, എവിടേക്കാ പോണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പൊ അത് കാരണം എന്താ പോയിട്ട് കുറെ നടക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നാലോ. എന്തായാലും നാളെ പോകുമ്പോ അമ്മേനെ കൊണ്ടുപോകണം. നാളെ നമ്മള് വേറൊരു സ്ഥലത്തേക്ക് പോകണ്ട് അല്ലേ? ഓ എന്റെ അമ്മും അച്ഛനും ഒക്കെ പറയാൻ തുടങ്ങിട്ടോ.
ആരും ക്ഷമ തെറ്റി നിൽക്കുക, എങ്കിലൊക്കെ ഒന്ന് പോവാൻ വേണ്ടി.
ക്ഷമ തെറ്റി നിൽക്കുകയാണ്. ഇന്നലെ മുതല് അമ്മമ്മേനെ വിളിച്ചിട്ട് അമ്മമ്മ ഞങ്ങളെ കൊണ്ടുപോവോ ഞങ്ങളെ കൊണ്ടുപോവോ ചോദിക്കണു.
വാ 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 വാ.
അപ്പൊ എന്തായാലും നമ്മൾ മക്കളെയും കൊണ്ട് പുറത്ത് പോണ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ അമ്മേനെ കൊണ്ടുപോകാത്ത എന്താ വെച്ചാൽ അമ്മയ്ക്ക് കാലുവേദന ആയിട്ടാണ് കേട്ടോ അമ്മേനെ കൊണ്ടുപോകാത്തത്. ഇന്നലെ അമ്മ നടക്കാൻ പോയി. നടക്കാൻ പോകുമ്പോ എൻ്റെ ചെരുപ്പ് ഇട്ടിട്ടാണ് അമ്മ നടക്കാൻ പോയത്. ആ വാറ് ചെരുപ്പുള്ളത് പറ്റിയ ചെരുപ്പും വാങ്ങിയിട്ട് വരാം. അപ്പോൾ അമ്മയുടെ കാലിൽ പൊള്ളം കുത്തിയിട്ട് നടക്കാൻ വയ്യ. അപ്പോൾ ഇന്ന് നടക്കാനും പോയില്ല. അപ്പൊ നമുക്കേ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. എവിടേക്കാ പോണെന്ന് സത്യം പറയാ ആർക്കും ഊഹല്ല കേട്ടോ. ആദ്യം പറഞ്ഞു മീൻ വല്ലത്തേക്ക് പോവാന്ന്. ഇപ്പൊ 4:30 ഈ സമയം. എന്തായാലും 4:30 5 മണി വരെ ഉള്ളൂ ഇത്രയും മീൻ വല്ലത്തിന്റെ അവിടെ തുറന്നു തരുള്ളൂ. അന്ന് ദിക്കൂടി ദിക്കൂടെയൊക്കെ പോകുമ്പോൾ മക്കൾക്കൊന്ന് പുറത്ത് പോയാൽ മതി. അത്രയും എന്താ ഇപ്പൊ 4:30 അത്രയും സന്തോഷമായിട്ടാ മക്കളിരിക്കണത്.
പിന്നെ 4:30.
ബാ അപ്പൊ അവിടുത്തെ
എവിടേക്ക് എങ്ങനെ എന്തിനൊന്നും അറിയില്ല. പോണടത്ത വിശേഷങ്ങളും കാഴ്ചകളും കാണാം.
ചിലര് പറയുന്നുണ്ട് കാഞ്ഞിരപ്പുഴയ്ക്ക് പോവാന്ന് പറയുന്നുണ്ട്, ചിലര് പറയുന്നുണ്ട് മലമ്പുഴയ്ക്ക് പോവാന്ന് പറയുന്നുണ്ട്. എവിടേക്കാ
ഇതൊക്കെ കണ്ടുമടുത്ത സ്ഥലങ്ങളാണ്.
ഒരു ലക്ഷ്യമില്ല.
ഇതൊക്കെ കണ്ടുമടുത്ത സ്ഥലങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ കാഴ്ചകളൊക്കെ വിശേഷങ്ങളൊക്കെ കാണാം.
കാണാം. ബാ
അതെ, എന്റെ ബാഗിലാണ്.
നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പാലക്കാടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും kalpathiക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. ഏത് ശരി, ഇവര് അവിടെയും ഇവിടെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓരോ വീട്ടിലും കോലമൊക്കെ വരച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും എന്താ പാലക്കാടാണ് താമസിക്കുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ നമുക്കും ഇവിടെ നിന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ഫസ്റ്റായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, തേരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അതൊക്കെ കാണിച്ചു തരാം.
പേരുണ്ടാവില്ലേ?
വാ പോവാ. തേരുണ്ടാവില്ലേ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്. നീ കണ്ടിട്ടുണ്ടോ?
ഞാനും ഞാൻ കണ്ടില്ല, TV കാണില്ല. നേരിട്ട് ആദ്യമായിട്ടാണ്.
വാമ്മു എന്താ അവിടെ നിൽക്കണ? വാ.
തേരിന്റെ തേരാണ് വലുത്. ഇവിടെ കിട്ടിയാണ്ട് കൊറേ പാർട്സാ.
ഏത് ഇതാണ് തേര്. സുകന്യ തേര് വലിക്കില്ലേ? എത്ര വലുതായി, ഗ്ലാസ് ആയത് കൊണ്ട് കാണാൻ പറ്റണില്ല അല്ലേ?
ഇതൊക്കെ ഇത് പൊന്തിച്ച് ചുമ്മാ ഇരിക്കണ.
ഇതാ വൈകുന്നേരത്ത് നല്ല രസമുണ്ടാവും കേട്ടോ.
കേറ്റിരിക്കൂടെ.
എത്ര ഉണ്ട്? നാലെണ്ണം.
മൂന്നെണ്ണം. പക്ഷെ അവിടെ ഒന്നുണ്ട്, രണ്ട്, മൂന്നെണ്ണം.
മൂന്നാം തേരെ വലുത്. ക്ലാസ് അല്ല, പ്ലാസ്റ്റിക് ആണ്.
ഏട്ടാ നിന്റെ
കൊത്തുപണിയൊക്കെ ആയിട്ട് ഗംഭീരമായിട്ടുണ്ടല്ലേ?
കൊത്തുപണികളൊക്കെ ഇട്ട് ഈ തേര് കാണാനല്ലേ നിങ്ങൾ വരാറ്?
ഞാൻ ഇതുവരെ വന്നിട്ടില്ലേ?
പിന്നെ സതിയേട്ടനെ വരിക അല്ലേ?
കുഞ്ഞിട്ടൻ വന്നിട്ടുണ്ട്. സതിയേട്ടൻ വരും, സതിയേട്ടൻ.
സതിയല്ലേ വന്നു.
ഇതൊക്കെ ഓരോരോ മോങ്ക.
മോകോ
ഓരോരുത്തർ ആ മുഖങ്ങൾ കണ്ടോ?
ഒന്നൊന്നല്ല.
അതാണ്ടോ ഓരോ രൂപങ്ങള്.
എങ്ങനെയുണ്ട് കിച്ചോ? രസമുണ്ടോ? കുഴപ്പമില്ലേ?
ഇതൊക്കെ എത്ര വർഷം പഴക്കണ്ടാവുന്ന ആർക്കറിയാം അല്ലേ? എന്താല്ലേ ഏറ്റവും വലുതല്ലേ?
ഏറ്റവും വലിയ തേരിതാണ്. മേലേക്ക് നോക്കി ഒന്നും കാണില്ല. പോയി
മോളിക്ക് നോക്കിയാ കാണില്ല കേട്ടോ.
അത് അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
പുഴ കാണണോ? പുഴ കാണണോ?
ഏ ആ പുഴ കാണാം.
എന്താ അത്? എവിടെ? ആഹാ, അടിപൊളി.
ഏ
അവിടുന്ന് അങ്ങോട്ട് വരുന്നില്ലേ?
പുഴയിലിറങ്ങുമ്പോ
ആ, അവിടെ നിന്ന് കാണാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ പെണ്ണ് പിടിക്കാൻ പറഞ്ഞ കുട്ടീനെ.
എങ്ങനെയുണ്ട് കിച്ചുവോ? എങ്ങനെയുണ്ട് കാണാൻ? നമ്മൾ വന്ന റോഡാണ് ആ പോണില്ലേ വണ്ടികൾ. അത് നമ്മൾ വന്ന വണ്ടിയാണ്, അല്ല വഴിയാണ്, പാലാണത്. ആ, അവിടെ ചെക്ക് ഡാമൊക്കെ ഉണ്ടല്ലോ.
എവിടെ?
ആടല്ലേ അവിടെ തന്നെ വെള്ളം, വേനൽക്കാലത്തെ വെള്ളം തടയാൻ.
ഇത് പിടിക്ക് ബീസു, അവനെ പിടിക്ക. ഇല്ലാന്ന്. ഓ ഞാൻ
ഫുള്ള് പാറയാണല്ലോ അല്ലേ?
വിളിക്കണ
എന്താണ്? എന്താ പിന്നെ? ആ,
എന്തോ ഒരു കാറ്റാ അവിടെയല്ലേ? എന്തൊരു കാറ്റാ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് എങ്ങണ്ടാ?
അങ്ങോട്ട് പോവായോ?
അങ്ങ് അങ്ങോട്ട് താഴേക്ക്,
എവിടേക്ക്?
അതാ.
ഇതങ്ങോട്ട് മേലേക്ക്.
അല്ലേ അതീനെ നോക്ക്, എന്ത് ഭംഗിയാണ്.
പിടിച്ചോട്ടോ, പിടിച്ചോ പിടിച്ചോ. പൊന്നു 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 എവിടെ നിൽക്കണ്? ഓ ഇതാ ചമ്പാട്ടി ചമ്പാട്ടി തൊഴുത. ആ ചമ്പാട്ടി ചമ്പാട്ടി തൊഴുത. ആ ശേഷി ശേഷി ശേഷി. ആ അതാ അമ്മ വരും.
ഞാൻ വരുന്നുണ്ട്. ഹായ് അമ്മ. അമ്മ എൻ്റെ അമ്മ, എൻ്റെ അമ്മ.
ചോക്കട്ടെ സാർ, ഇവിടെ ഇത്രയും ചെറിയ വീട്ടിലെങ്ങനെയാണ് താമസിക്കുന്നത്?
പറ, എന്താ സംശയം? അത് വീടൊക്കെ വലിയ വീടായിരിക്കും.
ഇത്രേ ഉള്ളൂ സാർ. എന്നാ പിടിക്ക് പിടിക്ക് പിടിക്കൂ പിടിക്കൂ, വേഗം പിടിക്ക്, ഇതിനെ വേഗം പിടിക്ക്.
ഇതും ജപ്തി ചെയ്തേക്കണല്ലോ. ഇതാണ് ഗ്രാമം.
എന്തേ ചടച്ചോ?
ചടച്ചു എന്നല്ല, ഇത് കണ്ടിട്ട് ഇവർക്ക് വരാൻ തോന്നില്ലാന്ന്.
വരാൻ തോന്നില്ലേ?
വീട്ടിന് മുന്നിൽ അമ്പലം.
നമ്മളിതാ അച്ചാറ് വാങ്ങിയത് കണ്ടോ,
ഇരുട്ടായിട്ടോ.
ഇരുട്ടായി. ഇതും അമ്പല, ശബരിപീഠം.
കൽപ്പാത്തിയുടെ ഒരു ഭാഗത്തേക്ക് കൂടി എത്തിയിട്ടില്ല.
കൽപ്പാത്തിയുടെ ഒരു ഭാഗം എത്തിയിട്ടില്ല കേട്ടോ. ഗ്രാമം എന്ന് പറയില്ലേ, ഇതാണ് ഗ്രാമം. ഇത് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഇപ്പോഴൊക്കെ കുറേ മാറ്റം വന്നതാണ് എന്നൊരു ചേച്ചീനെ കണ്ടിരുന്നു കേട്ടോ, മീന പറഞ്ഞിട്ടൊരു ചേച്ചി. ആ ചേച്ചി പറഞ്ഞിരുന്നു. സത്യം അറിയാച്ചല്ലേ, നമ്മളിത് ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നല്ല ഭംഗിയുണ്ട് കേട്ടോ സംഭവം കാണാനൊക്കെ അല്ലേ. പിന്നെ പറഞ്ഞു വെച്ചാൽ തൊട്ടടുത്ത് തൊട്ടടുത്ത് കുറേ അമ്പലങ്ങളുണ്ട്. പിന്നെ മുല്ലപ്പൂവ്, കടകള്, മുല്ലപ്പൂവിൻ്റെ kalpathi.
മുല്ലപ്പൂവിൻ്റെ മണമുള്ള സ്ഥലമാണത്.
ഓ, ഒന്ന്
മുല്ലപ്പൂവെന്നല്ല, പൂവിൻ്റെ മണമുള്ള സ്ഥലമാണ്.
പൂവിൻ്റെ മണമുള്ള സ്ഥലമാണ്. അതേപോലെ നല്ല ഭക്ഷണം കിട്ടും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇന്ന് നമ്മൾ വന്ന സമയം നന്നല്ല തോന്നുന്നുണ്ട്, കടകളൊക്കെ അടച്ചേക്കണു.
ഹോട്ടലൊക്കെ അല്ലേ? ഇതേപോലെ തന്നെ കേട്ടോ. അതങ്ങനെ ഇതിൻ്റെ അപ്പുറത്ത് ഇതേപോലെ വഴിയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വഴിയുണ്ട്. ഇതിന് അതേപോലെ ഓരോ വഴി ഇടപെട്ട് ഇടപെട്ടുണ്ട്.
ആ
ഓരോ വീതി അങ്ങനെയാണ് വരുന്നത്. ഒരുപാട് വീടുകളുണ്ട്. ആവോ, എന്താ പൊന്നു കാണിക്കുന്നത്?
പൊന്നൂന് വാശി.
എന്താണ് ഇതിനെ വിട്, പോട്ടെ
ഏ
എന്ത് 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 എന്ത്
എന്ത് കുട്ടിയോളോ
കുപ്പാണ് കുപ്പ.
രഥോത്സവത്തിന്റെ സമയത്തൊന്നും ഈ വഴിക്ക് ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കും അവിടെ.
രഥോത്സവത്തിന്റെ?
നമുക്കെന്തായാലും ഇത്ര അടുത്താ പറഞ്ഞാലും ഫുള്ള് ശരിക്കും ഒന്ന് കാണാൻ പറ്റിയില്ല.
kalpathi
ജസ്റ്റ് അത് കൂടെ ഒന്ന് വന്നു എന്നല്ലാതെ തന്നെ കാണാൻ പറ്റിയില്ല.
അല്ലേ, kalpathi രഥോത്സവം കേൾക്കാത്ത ആൾക്കാരും ഉണ്ടാവില്ല അല്ലേ? ഇത് ശരി
അത് കൽപ്പാത്തിയെ കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല.
പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും.
എല്ലാവർക്കും അറിയുന്നതിന് നമുക്കറിയും.
അപ്പോൾ എല്ലാവർക്കും അറിയണ പോലെ തന്നെ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സത്യം പറയാ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇപ്പോഴും ആ പഴമ സൂക്ഷിച്ച് നിൽക്കണ ഒരു സ്ഥലമല്ലേ.
ഒരു ലോകം തന്നെയാണ്, ഒരു സ്ഥലമല്ല, ഒരു ലോകമാണ്.
പിന്നെന്താ, ഒന്ന് വന്ന് കണ്ടു നോക്കൂട്ടോ.
കാണണ്ട ഒരു സ്ഥലം തന്നെയാണ്.
ഞങ്ങൾ ആദ്യമായതും കൊണ്ട് നമുക്കേ ഇത്ര ഇഷ്ടപ്പെടണം എന്നുണ്ടെങ്കിലോ അല്ലേ സുകന്യെ? നിനക്ക് ഇഷ്ടമായില്ലേ?
അപ്പുറത്തേക്ക് പോകണോ?
പോവാ.
വാ.
ഏട്ടാ, എല്ലാ വീട്ടിലും പിള്ളക്കുണ്ട് അല്ലേ ഇരിക്കാന്?
ആ, ഒരു
എനിക്കിങ്ങനെ
പ്രത്യേകതരം സ്ഥലല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. ഞാൻ പക്ഷെ ഇതിന്റെ അവിടെ ഒരു ഹോമിയോ ഡോക്ടർ ഇല്ലേ, ആ ഡോക്ടറിന്റെ അടുത്ത് വരെ ഞാൻ വന്നിട്ടുണ്ട്.
അതാ തുടക്കത്തിലെ
അതവിടെ കേട്ടോ തുടക്കം. പക്ഷെ ഇവിടേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പശുക്കള് നോക്ക്. അത് മേഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിക്ക് പോണതാണ്. ഇതാണ്ടോ, കണ്ടില്ലേ പശു? നല്ല ചന്തള്ള പശുക്കള് അല്ലേ?
നല്ല ചന്തമുള്ള പശുക്കള്.
അപ്പൊ ദാ എന്ത് രസാണ് കാണാന്. കടല വറുത്തത് ഇതാ.
ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ.
ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ കാപ്പിയുടെ മണം വരുന്നുണ്ട് അപ്പാ. നല്ല കാപ്പിയുടെ മണം കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? സൂര്യ വരുന്നില്ലടി ഇവിടെ.
ഞാനൊന്ന് പണിക്ക് വന്നില്ലേ, ആ ഫ്ലാറ്റിലാ വന്നേ.
സുബോ ഡോക്ടറിന്റെ വീട്ടിക്കോ?
ഏയ് അന്ന് രാജേഷ് ഏട്ടന്റെ ആ ഒരു ഫ്ലാറ്റിന്റെ പണി ഉണ്ടാവില്ലേ, അതാണ്. ഇത് കൂടെ അങ്ങോട്ട് പോണം, ഈ റോഡിൽ കൂടെ അങ്ങോട്ട് പോണം.
ഇവിടെ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നടക്കാല്ലേ, ഫുൾ ലേറ്റ് ആയതും കൊണ്ട് നമുക്ക് ഇതിങ്ങനെ പോവാ. ഇതും ഇതെവിടേക്കാ?
എവിടേക്കാ? അതന്നെ ഇതേപോലെ ഇങ്ങനെ ഓരോ വീതികളാണ്. ഇതിനപ്പുറപ്പുറം വീടില്ലേ, ആ നമ്മൾ അപ്പുറം വേറെ റോഡ് ഇല്ലേ, അതിന്റെ അപ്പുറപ്പുറം വീടല്ലേ.
വേറെ വേറെ.
അങ്ങനെയാണ് ഇത് മൊത്തത്തിൽ വരുന്നത്. അങ്ങനെ
കാരണം ഇവിടെ ഉള്ളവരൊക്കെ ഇതാ ഈ വൈകുന്നേരമായി പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കുളിച്ച് കുറിയിട്ട് പൂവ് വെച്ചില്ലേട്ടാ. എല്ലാ ചേച്ചിമാരെ അമ്മമാരെ കാണുമ്പോ തന്നെ ഒരു ഐശ്വര്യാണ് കേട്ടോ. എന്താ വെച്ചാ എല്ലാവരും നല്ല ശുദ്ധതയോട് കൂടിയിരിക്കണത്. അയ്യോ ഇത് അമ്പലാണ്.
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
ഇരിക്ക
ഇവിടെ ഒന്നും ഇല്ലോണ്ടല്ലേ? ഇതുപോലെ തന്നെ ഉള്ളതുണ്ടല്ലേ?
ഇവിടെ ഒന്നുമില്ല. ഇല്ല ഇല്ല, പോവാ.
ഏതിന്റെ അപ്പുറം അല്ല, അത് കൂടെ വഴിയില്ലോണ്ട്.
അവിടേക്ക് പോവാൻ പറ്റില്ല. ഇല്ല ഇല്ല, അത് അമ്പലാണേ.
ഇതിപ്പോ എവിടെ എത്തി വല്ല പിടുത്തമുണ്ടോ?
ഇല്ല, ഇതിനെ പോവാ, ഇതിന്റെ ഉള്ളിൽ കൂടെ.
അല്ലേ നമ്മള് പോയിട്ട് ഉള്ളിൽ കൂടെയാണ് പോണത്, പുറത്ത് കൂടെ.
ഏട്ടാ ഇതിന്റെ ഉള്ളിൽ കൂടെ, ഇത് കൂടെ.
ഏത് അത് അവിടെ നിന്നുള്ള വഴി ഇങ്ങോട്ട് വരുന്നതാണ്.
ഈ കുട്ടി എന്ത് കാണിച്ചു?
ഇതേ ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി, നമ്മള് പോയ വഴി തന്നെയാണ്.
അതെ.
ആ
എന്നിട്ട് അപ്പുറത്ത് അതിനെ വഴിയുണ്ടെങ്കിൽ അത് കൂടെ പോയോക്കാ.
ആ നമ്മള് പോയിട്ട് കൂടെയാണ് ഫസ്റ്റ് കയറി പോയത് കൂടെ.
തിരിക്കന്നാ. ഇതാ ഇവിടെ ഇവിടെയാണ് കേട്ടോ ആശുപത്രി ഉള്ളത്. ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് ആശുപത്രിക്ക്.
ഇതേ kalpathiക്ക് പുറത്തേക്കുള്ള വഴിയാണ് കൊണ്ടിട്ടാ.
ഇതോ
ആ ഒന്നും കഴിക്കാൻ പറ്റിയില്ല.
ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ.
കൂടെ പോവാ.
Kalpathi പുതിയ പാലം. അപ്പൊ നമ്മുടെ മക്കൾക്ക് കാണാൻ പറ്റിയില്ലേ? നിങ്ങൾക്ക് പഠിക്കാനൊക്കെ അല്ലേ ഇത് രഥോത്സവത്തിനെ പറ്റിയിട്ടൊക്കെ?
പഠിക്കാന്ന് മാത്രല്ല, ഇതൊക്കെ അറിഞ്ഞ് നമ്മള് പാലക്കാടന്മാരല്ലേ, നമ്മള് പാലക്കാടിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം ഇതുവരെ അറിഞ്ഞില്ല എന്നൊരു മോശല്ലേ?
നമ്മളിതുവരെ സത്യം.
അപ്പൊ അതറിയാന്നുള്ളത് നമ്മള് എവിടെങ്കിലും പോയിട്ട് വെയിലും കൊണ്ട് ഏത് കൂടെ കറങ്ങി നടന്നിട്ട് കാര്യമില്ലല്ലോ. കുട്ടികൾക്ക് ഇതൊക്കെ കാണേണ്ടതൊക്കെ തന്നെയാണ്.
നമ്മുടെ
സിനിമാ തിയേറ്ററിൽ പോയിട്ട് ഇരുന്നപ്പോ ഇതൊന്നും കാണാൻ പറ്റില്ല.
അതന്നെ, നമ്മുടെ തൊട്ട സ്ഥലങ്ങള് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷമുള്ളൂ. നമ്മള് ഇന്നിപ്പോ പുറത്ത് മക്കളെയും കൊണ്ട് വരണമെന്നേ നമ്മൾ വിചാരിച്ചുള്ളൂ. പക്ഷെ ഇങ്ങോട്ട് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അപ്പൊ വന്നതും കൊണ്ട് മക്കൾക്ക് എല്ലാവർക്കും കാണാനും പറ്റി, നിങ്ങൾക്ക് അതിലെ കുറച്ച് ഭാഗങ്ങള് കാണിച്ചു തരാനും പറ്റി. അപ്പൊ ഇതേപോലെ നമ്മളിനി എന്താ വേറെ വേറെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ ഒലവക്കോട്.
ഇതാണ് നമ്മുടെ ഒലവക്കോട്
പാലക്കാട്ട് നിന്നുള്ള യാത്രകൾക്കൊക്കെ ഒലവക്കോട് പറഞ്ഞാൽ അറിയാത്തവരാരും ഉണ്ടാവില്ല.
റെയിൽവേ സ്റ്റേഷൻ.
മെയിൻ റെയിൽവേ സ്റ്റേഷനും ഒക്കെ ഉള്ള സ്ഥലം നമ്മുടെ പാലക്കാടിലെ ഒലവക്കോടാണ്.
ആ, എന്തോരു തിരക്കാണ്.
ഇതൊന്നല്ല, അപ്പൊ തിരക്ക് കുറവാണ്.
തിരക്ക് കുറവാണെന്നോ?
ഇതാണ് റെയിൽവേ സ്റ്റേഷൻ എൻട്രി. ഇതാണ് കയറുന്ന പകരം ട്രെയിനൊക്കെ നിർത്തിയിട്ടുണ്ടോ അമ്മ?
കണ്ടോ ട്രെയിന്?
കണ്ടില്ലേ?
പാലക്കാട് ജംഗ്ഷൻ.
നമ്മുടെ നാടിന് നമുക്ക് തന്നെ ഇങ്ങനെ കാണാലോ.
ഇതാ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ.
ഇന്നത്തെ പോലെയല്ല നാളെ, നാളത്തെ പോലെയല്ല മറ്റന്നാ.
മറ്റന്നാ സത്യം.
വികസനം കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
മനുഷ്യൻ മാറുന്നതിനനുസരിച്ച് സ്ഥലങ്ങൾ മാറുന്നുണ്ട് ഏട്ടാ.
ചിലപ്പോ കൊല്ല കൊല്ല കുറച്ച് കാലങ്ങൾ കഴിയുമ്പോഴേ ഈ റോഡോ ഈ വഴിയോ ഈ സ്ഥലങ്ങളൊന്നും ഇങ്ങനെ ആയിരിക്കില്ല.
അമ്മും അച്ഛനും ഒക്കെ അല്ല, മക്കള് വലുതാവുമ്പോ ഈ വീഡിയോ ഒക്കെ കാണുമ്പോ അറിയാ മാറ്റങ്ങൾ വരുന്നത് അല്ലേ?
എല്ലാപ്പോഴും. ഓ അപ്പളേ പിന്നെ നിർത്തിക്കോ.
എന്നാ നിർത്തിക്കോ അമ്മു.